സുനാമികളുടെ രാക്ഷസ തിരമാലകളെ അതിജീവിച്ച വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രം. ഇന്നത്തെ യാത്ര മണികെട്ടമ്പലം എന്നറിയപ്പെടുന്ന കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലേക്കാണ്. കടലിനും കായലിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. കൊല്ലം ചവറ പന്മനയിൽ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം ഇപ്പോൾ ഭക്തരുടെ ആഗ്രഹ സഫലീകരണത്താൽ പ്രശസ്തമാണ്. ആഗ്രഹ സാഫല്യീകരണത്തിനായി ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള പേരാലിൽ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു ലഭിക്കുന്ന മണികെട്ടി പേരാലിന് പ്രദക്ഷിണം വെച്ച് ദേവിയെ പ്രാർത്ഥിച്ച് ആഗ്രഹ സാഫലീകരണത്തിന് വേണ്ടി മണികെട്ടുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ദേവിയെ കാണാൻ ഭക്തരെ ഒഴുകിയെത്തുന്നു. പരാശക്തിയായ ഭദ്രകാളിയാണ് മണികെട്ടമ്മ അഥവാ കാട്ടിൽ മേക്കതിൽ അമ്മ എന്നറിയപ്പെടുന്നത്. ദാരികനെ വധിച്ച ഉഗ്രരൂപിണിയായ ഭദ്രകാളി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് TS കനാലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഭരണസമിതി ഏർപ്പെടുത്തിയ ജങ്കാറിലൂടെ ക്ഷേത്രത്തിൽ എത്തിപ്പെടാം. ഇപ്പോൾ നേരിട്ടും ക്ഷേത്രത്തിന് മുന്നിൽ എത്തിപ്പെടാൻ വഴികളുണ്ട്. വിശാലമായ മണൽപ്പരപ്പിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം സുനാമി തിരകളെ പോലും അതിജീവിച്ചു എന്നുള്ളത് വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് കാരണമായി. കടലിൽ നിന്നും 10 മീറ്റർ മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. സുനാമി അടിച്ച സമയം വാർത്തകളിലൂടെ ക്ഷേത്രം പ്രസിദ്ധമായിരുന്നു. ഇവിടുത്തെ ഐതിഹ്യങ്ങളിൽ 5 കിണറുകളെപ്പറ്റി പറയുന്നുണ്ട്. കടലിനോട് അടുത്ത് കിടന്നിട്ടും ഉപ്പുരസമോ ചെളിയോ ഇല്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ചമ്പക്കുളത്ത് നിന്ന് മുതലപ്പുറത്ത് ഏറിയാണ് ദേവി വന്നത് എന്ന് ഒരു വിശ്വാസവും നിലനിൽക്കുന്നു. ക്ഷേത്രത്തിലെ കിടാവിളക്കിനെ പറ്റിയും എടുത്തു പറയേണ്ടതാണ്. ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ആരംഭിക്കുന്നത് കിടാവിളക്കിൽ നിന്നാണ്. പേരാലിന് ചുറ്റും 7 തവണ പ്രാർത്ഥനയോടെ വലം വെച്ച് മണികെട്ടണമെന്നാണ് വയ്പ്. ആയിരക്കണക്കിന് ഭക്തരാണ് ആഗ്രഹ സാഫല്യീകരണത്തിനായി ഇവിടെ എത്തുന്നത്. ഒരിക്കൽ വൃശ്ചികമാസത്തിലെ ഉത്സവത്തിൽ ക്ഷേത്രക്കൊടിമരത്തിൽ നിന്ന് ഒരു മണി ഉതിർന്നു വീഴുകയും ക്ഷേത്രം ശാന്തി അത് പേരാലിൽ കെട്ടുകയുമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായി. തുടർന്നുള്ള ദേവപ്രശ്നത്തിൽ ദേവിക്ക് ഇഷ്ടവഴിപാടാണ് മണി പേരാലിൽ കെട്ടുന്നത് എന്ന് വരികയും ഭക്തർ അത് തുടർന്നു വരികയും ചെയ്തു. പേരാലിന് ചുറ്റും 7 തവണ പ്രാർത്ഥനയോടെ വലം വെച്ച് മണികെട്ടണമെന്നാണ് വയ്പ്. ആയിരക്കണക്കിന് ഭക്തരാണ് ആഗ്രഹ സഫലീകരണത്തിനായി ഇവിടെ എത്തുന്നത്. എല്ലാ വർഷവും വൃശ്ചികമാസം ഇവിടെ ഉത്സവം നടക്കാറുണ്ട്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവനാളുകളിൽ ഭക്തർക്ക് താമസിക്കാനായി ആയിരക്കണക്കിന് കുടിലുകളാണ് ഇവിടെ കെട്ടുന്നത്. തമിഴ്നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും ഒക്കെ തന്നെ ഉത്സവ സമയത്ത് മണികെട്ടാൻ ഭക്തർ എത്തിപ്പെടുന്നു എന്ന് ഉള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്.
തിരുവനന്തപുരം, എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവർ ശങ്കരമംഗലത്ത് ഇറങ്ങിയാൽ ആട്ടോയിൽ ക്ഷേത്രത്തിനടുത്ത് എത്തിപ്പെടാൻ കഴിയും. ആട്ടോയിൽ കൊട്ടാരത്തിൻ കടവിലെത്തി ജങ്കാർ മാർഗം ക്ഷേത്രത്തിൽ എത്തിപ്പെടാവുന്നതാണ്. ഇതിനായി ക്ഷേത്ര ഉപദേശക സമിതി സൗജന്യ ജങ്കാർ വള്ളം യാത്ര ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ചില സമയങ്ങളിൽ അമ്പലത്തിലേക്ക് പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും അവൈലബിൾ ആണ്. ബസ് അവൈലബിൾ അല്ല എങ്കിൽ ഓട്ടോ വിളിച്ച് പോകാം. ഏകദേശം 60 രൂപയാണ് ചാർജ്.